ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിന്റെയും വേദയുടെയും ഇരു വീട്ടുകാരും ഒന്നിക്കുന്ന ആ ഒരു സുദിനമാണ് കേട്ടോ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരു വീട്ടുകാരും നല്ല അടുപ്പത്തിലാവുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് നന്ദിനിക്കും വർഷയ്ക്കും അതുപോലെ തന്നെ ശ്രീകാന്തിനും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ വീട്ടുകാരെ തന്നത് നിരസിച്ചപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഓ എന്തിനാ അതൊക്കെ വേണ്ടാന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും നന്ദിനിയുടെ മനസ്സിൽ അത് കൊണ്ടുവരരുതെന്നേ ഉള്ളൂ. കാരണം വേദ ഇനി അതിന്റെ പൊങ്ങച്ചം കാട്ടിയാലോ എന്നൊക്കെ ഉള്ളൊരു ഭയം ഉണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്തായിരിക്കും മാഷ് പറഞ്ഞത്, മരുമക്കൾ രണ്ടുപേരും ഈ ഇത്രയും സ്വർണ്ണം ഒന്നും കൊണ്ടുവന്നിട്ടുള്ളവരല്ല, അതുകൊണ്ട് തന്നെ വേദ ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ അത് ഇവരുടെ ഇടയിൽ ഒരു അരോസ് എന്താ ഒരു അടിപിടിക്കൊക്കെ കാരണമാകും. അതുപോലെ തന്നെ ഞാൻ വലിയവനാണ് അല്ലെങ്കിൽ നീ ഒരു ചെറിയവനാണ് എന്നൊരു തോന്നലിന് കാരണമാകും. അങ്ങനല്ലാതെ ഒരുമിച്ച് സന്തോഷത്തോടെ ഒരുമിച്ച് പോകണമെന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെയുള്ള മാഷിന്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ വേദയുടെ അച്ഛനാണെങ്കിലും ഒരുപാട് സന്തോഷമാകാണ് കേട്ടോ. തന്റെ മകൾ കയറി ചെന്നത് നല്ലൊരു മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ നല്ലൊരു മനസ്സിനുടമയായവരുടെ വീട്ടിലേക്കാണ് ചെന്നത്. പണത്തിനും പ്രതാപത്തിനും എന്താ മൂല്യം കൽപ്പിക്കുന്നവരുടെ വീട്ടിലേക്കല്ല എന്നൊക്കെ മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ വേദയുടെ അച്ഛന് ഒരുപാട് സന്തോഷമാകാണ് കേട്ടോ. തന്റെ മകൾ ചെന്ന് കയറിയിരിക്കുന്നത് നല്ലൊരു കുടുംബത്തിലാണെന്ന് വിശ്വസിക്കാൻ കേട്ടോ. എങ്കിലും വിക്രമിന്റെ ആണെങ്കിൽ ചെയ്തികൾ, പിന്നെ വിക്രമിന് നല്ലൊരു ജോലിയില്ല, അതൊക്കെ വേദയുടെ അച്ഛന് വല്ലാത്ത നിരാശ തന്നെയാണ് കേട്ടോ. എന്നിരുന്നാലും നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ സപ്പോർട്ട് പിടിച്ച് നിന്നോ കേട്ടോ, അവൻ നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ടവനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, എടാ കാര്യങ്ങൾ ഇത്രയൊക്കെയായി, എന്തായാലും വേദ അവനെ വിട്ടിട്ട് പോരൂന്ന് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അവൻ ജയിലിൽ കടന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ഗുണ്ടാ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ മാറാവുന്നതേ ഉള്ളൂ, മനുഷ്യനല്ലേ, അല്ലാതെ അവന്റെ പല സാഹചര്യങ്ങളാണെന്ന് ആ മാഷ് പറഞ്ഞു കേട്ടോ. പിന്നെ അവന്റെ ആ മാഷിന്റെ സംസാരം നീ കേട്ടോ, എത്ര മാന്യമായ സംസാരവും ഇടപെടലുമാണ്. അവർ സ്വത്ത് മോഹിച്ചിട്ടോ അല്ലെങ്കിൽ പ്രതാപം മോഹിച്ചിട്ടോ ഒന്നുമല്ല അവരിവിടേക്ക് വന്നതുപോലും. അവരവരുടെ എന്താ അവർ കൽപ്പിക്കുന്നത് മനുഷ്യത്വത്തിനാണ് മൂല്യം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ അച്ഛൻ ഈ പഴഞ്ചൻ ഡയലോഗും അടിച്ചിരുന്ന് അവൻ ഈ വീട്ടിൽ കയറി പറ്റിയാലുണ്ടല്ലോ അവൻ പിന്നെ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും അവൻ ഇവിടെ നിന്ന് എന്നാ അലമ്പുണ്ടാക്കുന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. ഏയ് അവൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അങ്ങനാണെങ്കിൽ 101 പവനാ നിന്റെ അമ്മയും അച്ഛമ്മയും കൂടെ അവക്ക് കൊടുത്തത്. പക്ഷേ അത് അവർ വാങ്ങിക്കുന്നതിന് പകരം അതിന്റെ മൂല്യം അവർ മനസ്സിലല്ലേ കരുതിയത്. അവരത് വേണ്ടാന്ന് പറയല്ലേ. അവരുടെ മരുമക്കൾ തമ്മിൽ ഒരു വഴക്കിനോ വയ്യാവലിക്കോ ഒന്നും പോകണ്ടാന്നും അതുപോലെ തന്നെ വേദേനെ അവർ സ്വർണത്തിന്റെ അളവ് വെച്ചോ അല്ലെങ്കിൽ പ്രതാപത്തിന്റെ അളവ് വെച്ചോ അല്ല സ്നേഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ തന്നെ അവരുടെ മനസ്സിലെ നന്മ നമുക്ക് വിശ്വസിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
എൻ്റെ അച്ഛ, ഇതൊക്കെ അവരുടെ ട്രിക്കല്ലേ. ഇന്ന് 101 പവൻ വേണ്ടെന്ന് വെച്ചാൽ നാളെ 250 പവൻ അവർക്ക് കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. വേദ ഈ കുടുംബത്തിലെ മകളായതുകൊണ്ട് തന്നെ വേദേനെ അങ്ങനെങ്ങും നമ്മൾ വിട്ട് കളയില്ല എന്ന് പറയും. വേദയ്ക്ക് എന്തൊരാവശ്യം വന്നാലും നമ്മൾ കൈ നിറയെ പണമായിട്ട് ചെല്ലുമെന്ന് പറയും. അപ്പം അതിൻ്റെയൊക്കെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെയൊക്കെ പറയുന്നതല്ലേ, ചുക്ക് കൊടുത്ത് ചുള മേടിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വേദയുടെ അച്ഛൻ്റെ മനസ്സിൽ ഇങ്ങനെ തീ കോരിയിടുകയാണ്. ആ സമയത്ത് ഇങ്ങനെ പല ചിന്തകളും വരണുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ വേദയുടെ അച്ഛൻ അങ്ങനെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും വർഷ ശ്രീകാന്തിനോട് പറയുന്നത്, ശ്രീകാന്തേ, അച്ഛൻ്റെ മനസ്സൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും മോക്കും മരുമോനും എല്ലാം കൊടുക്കുന്ന ലക്ഷണമാണ്. ഇങ്ങനെ പോയാൽ നമ്മളിവിടെ വെറുതെക്കാരായി പോകും. അവളും അവനും കൂടെ ഇവിടെ എല്ലാം കൈയടക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതിനൊന്നും ഞാൻ സമ്മതിക്കയില്ല. അവൻ ഇന്ന് ഈ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നാളെ ഇറങ്ങേണ്ടവൻ തന്നെയാണ്. അവനെ ഞാൻ ഈ വീട്ടിൽ അങ്ങനെ സ്ഥിരതാമസമാക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്നൊക്കെ വർഷയോട് പറയാൻ കേട്ടോ. നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്തായാലും വേദയും വേദയുടെ ഭർത്താവും ഇവിടെ പൊറുക്കാന്ന് ആരും കരുതണ്ട. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. പിന്നെ അമ്മയും അച്ഛമ്മയും കൂടെ പലതും ഇവിടെ കാട്ടിക്കൂട്ടും. അതൊക്കെ ഈ ഇതുപോലുള്ള ചടങ്ങുകളായിട്ട് അങ്ങ് മാറിപ്പോകും. അല്ലാതെ അവരിവിടെ സ്ഥിരതാമസമൊന്നും നിൽക്കാനും പോകുന്നില്ല, ഇവിടുത്തെ ഒന്നും അവരെ എടുത്തോണ്ട് പോകാനും പോകുന്നില്ല. നീ കണ്ടോ, പിന്നെ ഞാനിവിടെ ജീവിച്ചിരിക്കുന്ന എന്തിനാ, പിന്നെ ഞാനിവിടെ ജീവിച്ചിരുന്നിട്ടില്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ ശ്രീകാന്ത് അങ്ങനെ പോകുകയാണ് കേട്ടോ. ശേഷം നമ്മുടെ വർഷം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടേ, ശ്രീകാന്തിനെ വിശ്വസിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അവസാന നിമിഷം അമ്മയും അച്ഛമ്മയും അച്ഛനും കൂടെ ശ്രീകാന്തിൻ്റെ വായടപ്പിക്കും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അതൊന്നും വില പോകില്ല എന്നൊക്കെ തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസവും പൂജയ്ക്കും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടായിട്ട് നമ്മുടെ വേദയും കുടുംബവും എത്തുകയാണ് കേട്ടോ. ഈ ദിവസം തലേന്നത്തെക്കാളും എല്ലാവരും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ പെരുമാറുകയാണ് കേട്ടോ. കാരണം ആ മാഷിൻ്റെ കുടുംബത്തിൻ്റെ മഹിമയും മഹത്വം എല്ലാവരും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരെ ചേർത്ത് പിടിക്കാൻ കേട്ടോ നമ്മുടെ ശങ്കരനാരായണനായാലും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആ ഒരു ദിവസമായിരിക്കും നമ്മുടെ വർഷയും നന്ദിനിയും കൂടെ കൂടി ആ ഒരു കളവ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മുടെ വിക്രമിൻ്റെ വീട്ടുകാരെ അടപടലം അങ്ങ് കള്ളന്മാരാക്കാൻ വേണ്ടിയിട്ട് വർഷയുടെ കുഞ്ഞിൻ്റെ വള വർഷ അടിച്ചു മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് വർഷയുടെ കുഞ്ഞിനെ എല്ലാവരും എടുക്കുകയും താലോലിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് അടിസ്ഥാനമാക്കിയായിരിക്കും വർഷ ആ സ്വർണ്ണാഭരണം എടുത്ത് മാറ്റി വെക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, 4-5 വള ഉണ്ടായിരുന്നു, ഇപ്പൊ നോക്കുമ്പോൾ അതിൽ 2 വള കാണാനില്ല, പുറത്തുനിന്ന് വന്നവരാരെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഉടനെ അച്ഛമ്മ പറയുന്നുണ്ട്, ഇവിടെ ആരും പുറത്തുനിന്ന് വന്നിട്ടില്ല, ഇവിടെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. അമ്മേ, ഞാൻ വേറൊന്നും കൊണ്ട് ഉദ്ദേശിച്ചതല്ല, ഇത്രയും ദിവസം ഈ വളകൾ ഇവിടെ ഉണ്ടായിട്ടും ഇത് ഇത്രയും നാളായിട്ട് മോഷണം പോയിട്ടില്ല, പിന്നെ പുറത്തുനിന്ന് ഒരാളിവിടെ വന്നിട്ടുമില്ല, പിന്നെ വീട്ടുകാരാണെങ്കിലും ഇപ്പം ഇവരല്ലേ വെളിയിൽ നിന്ന് വന്നിട്ടുള്ളൂ, അപ്പോൾ നമ്മൾ സംശയിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, ആഹാ, എന്റെ കുഞ്ഞിന്റെ രണ്ട് വളയാണോ മോഷണം പോയത്, എന്നാൽ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, വിട്ടിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ എല്ലാവരെയും അന്വേഷിക്കാൻ പോകണോ? എല്ലാവരെയും എന്തിനാ അന്വേഷിക്കുന്നത് എന്റെ അച്ഛ എന്നിങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേക്കിനായിരിക്കും അച്ഛമ്മ പറഞ്ഞത്, വർഷേ നീ കാട് കയറി ചിന്തിക്കൊന്നും വേണ്ട, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. എന്റെ മുത്തശ്ശി ഞാൻ ഇവിടെ എവിടെ എല്ലാം തിരഞ്ഞു, പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, കുഞ്ഞിന്റെ കയ്യിൽ ആ വള ഉണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ രണ്ട് വള കാണാതാവുമ്പോൾ പിന്നെ ആരെങ്കിലും സംശയിച്ചിട്ട് കാര്യമില്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞിട്ട് വേദയുടെ വീട്ടുകാർ അങ്ങനെയൊന്നും ചെയ്യില്ല, നീ വിളിച്ചു വരുത്തി അപമാനിക്കരുത് വർഷ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛമ്മ എന്താ കാര്യം അറിഞ്ഞ് സംസാരിക്കുന്നത്, അവള് പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അവള് അവരെ മാത്രമല്ല ഈ വീട്ടിലുള്ളവരെയും കൂടിയാ പറഞ്ഞത്, രണ്ട് വള കാണാതെ പോയില്ലേ, നമുക്കത് തപ്പിയെടുക്കണ്ടേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ എന്നാ ശങ്കരനാരായണനും അതുപോലെ തന്നെ മാഷും ഒക്കെ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. 101 പവനോളം സ്വർണം ഇവിടുന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അത് നിരസിച്ചതാ, ഞങ്ങൾക്ക് നിങ്ങളുടെ രണ്ട് വളയ്ക്ക് മോഹമൊന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്ത് പിന്നെയും പിന്നെയും പറയാൻ കേട്ടോ, ഇത് മോഷ്ടിച്ചു തന്നെയാണ്, മോഷ്ടിച്ചു തന്നെയാണെന്ന്. ഇത് കേൾക്കുന്ന വിക്രമിന് വല്ലാതെ ദേഷ്യം ഒക്കെ വരികയാണേ. ഈ സമയത്ത് കമലാമയൊക്കെ നല്ല കരച്ചിലായിരിക്കും കേട്ടോ. എല്ലാവർക്കും ആകെ സങ്കടമാകാണ്. കാരണം തങ്ങളെ ഒരു തെറ്റും ചെയ്യാതെ തങ്ങളെ ഇങ്ങനെ മോഷണക്കുറ്റം ചുമത്തുമ്പോൾ അവർക്കെല്ലാം ആകെ സങ്കടമാകുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമിന് ദേഷ്യം കലിയും ഒക്കെ വരികയാണ് കേട്ടോ. വിക്രം നേരെ ചെന്ന് അച്ഛമ്മയോട് പറയുന്നുണ്ട്, അച്ഛമ്മേ കുടുംബങ്ങളെല്ലാം ഒന്നിക്കാന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഒറ്റൊരുത്തി കാരണം ഇവിടേക്ക് ഇപ്പോൾ വരേണ്ടി വന്നതും എന്റെ കുടുംബത്തെ മൊത്തം ഇങ്ങനെ കള്ളന്മാരാക്കിയതും, എനിക്കൊരു പൂജയും വേണ്ട ഒരു വഴിപാടും വേണ്ട, ഇവളുടെ കുടുംബത്തുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും ശ്രീകാന്ത് പറയുന്നത്, എടാ നീ ഇത്ര രോക്ഷം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല, നീ കള്ളൻ തന്നെയല്ലേ, നീ എത്ര തവണ ജയിലിൽ കിടന്നിട്ടുണ്ട്, നീ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഈ വീട്ടിലെ കുഞ്ഞിന്റെ സ്വർണം രണ്ട് വള കാണാതെ പോകുമ്പോൾ നിന്നെ സംശയിക്കുന്നില്ല, എന്താ ഇത്ര തെറ്റുള്ളത്? നീയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, നിന്റെ വീട്ടിലുള്ള മറ്റാരെങ്കിലും ആണെങ്കിലോ, നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞില്ലേ അവിടുത്തെ മരുമക്കൾ സാധുക്കളാണെന്നും ഒന്നുമില്ലാത്ത വീട്ടിലെയാണെന്നും, അപ്പോൾ അവരെടുത്തുകൂടാന്നുണ്ടോ? ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ കമലാമേനെയും ഉൾപ്പെടെ പറയാണ്. ഇത് കേൾക്കുന്ന വിക്രമിന് സഹിക്കാൻ പറ്റുന്നത് വരികയാണ്. വിക്രം അങ്ങനെ ചെന്ന് ശ്രീകാന്തിന്റെ കഴുത്ത് പിടിച്ചിട്ട് പറയുന്നു കേട്ടോ, അടങ്ങിക്കോ, നീ ഇനി ഒരക്ഷരം മിണ്ട നിന്റെ ചെവിക്കല്ലടിച്ചാൻ പറിക്കുള്ളൂ. അങ്ങനെ വാക്ക് തർക്കവും കയ്യാങ്കളിയൊക്കെ ആകാൻ കേട്ടോ. വേദ പോയി പിടിച്ചൊക്കെ മാറ്റുന്നുണ്ട്. അങ്ങനെ മാഷ് പറയാം ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിണങ്ങി ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇരു കുടുംബങ്ങളും ഒന്നിക്കാൻ വന്നിട്ട് രണ്ടും നല്ല രീതിയിൽ തല്ലി പിരിഞ്ഞെന്ന് തന്നെ പറയാം. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ എല്ലാവരും. ഇതേ സമയത്ത് വേദയ്ക്കും നന്ദിനേട്ടത്തിന്റെ മുഖത്തെയും വർഷയുടെ മുഖത്തെയും ആ സന്തോഷം കണ്ടിട്ട് വേദയ്ക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനിനെ എടുത്ത് കുടയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നന്ദിനി വിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. പകരം വേദയുടെ വീട്ടുകാരെയൊക്കെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ശ്രീകാന്ത് വിനായകനോടും അതുപോലെ തന്നെ നന്ദിനിയോടും ഒക്കെ വിളിച്ച് കാര്യങ്ങളെല്ലാം അപ്പപ്പോഴുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിൽ അതിന്റെ ഉപഹാരം പറ്റുന്നുമുണ്ട് വർഷയുടെ കയ്യിൽ നിന്ന്. ശേഷം കാണിക്കുന്നതാണെങ്കിലും നമ്മുടെ വേദയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. തന്റെ കുടുംബത്തിലേക്ക് ചെന്നിട്ട് എല്ലാവരും ആക്ഷേപിച്ച് ഇറങ്ങിപ്പോരേണ്ടി വന്നല്ലോ എന്നോർത്തുള്ള അകത്ത് ആകെ സങ്കടത്തിലിരിക്കുകയാണ് കേട്ടോ. കമലാമ്മയുടെ കരച്ചിലും ഒക്കെ കാണുമ്പോൾ വേദയ്ക്ക് വല്ലാണ്ടങ്ങ് പ്രയാസമാകുകയാണ്. ഈ സമയത്തായിരിക്കും വേദ ഇതിന് പിന്നിലെ ചതി എന്താണെന്ന് എന്തായാലും തിരിച്ചറിയണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദിനി ഏട്ടത്തി ഒരു ദിവസം ഫോൺ വിളിക്കാൻ കേട്ടോ വർഷേനെ. ഇത് കേട്ടുകൊണ്ട് നിൽക്കുമായിരിക്കും കേട്ടോ വേദ. ഇവരുടെ പ്ലാനിങ്ങുകളും ഇവർ ചെയ്തു കൂട്ടിയതും എല്ലാം മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദിനിയുടെ ചെവിക്കല് തീർത്ത് നമ്മുടെ വേദ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യങ്ങളെല്ലാം എല്ലാവരുടെ മുൻപിൽ തെളിഞ്ഞു വരികയാണ് കേട്ടോ. അങ്ങനെ വർഷേനെ നമ്മുടെ വീട്ടിലാണെങ്കിൽ വേദയുടെ അമ്മയാണെങ്കിൽ ഒരു നല്ലൊരെണ്ണം വർഷയുടെ കൊടുക്കുകയാണ് കേട്ടോ. വർഷയുടെ ചെകിട്ടത്ത് തന്നെ കൊടുക്കുകയാണ്. എന്നിട്ട് ഇമാതിരി പരിപാടിയും കാണിച്ച് ഇനി ഇങ്ങോട്ട് വന്നേക്കരുത്, നിന്റെ നാത്തൂനാണ്, നിനക്ക് എന്ത് അവകാശമാണ് ഇവിടെ ഉള്ളത്, അതുപോലെ തന്നെ അവക്കുമുണ്ട്. നിന്റെ വീട്ടുകാരാണെങ്കിൽ നീ ഇങ്ങനെ സമ്മതിക്കുമായിരുന്നു, അവളുടെ ഭർത്തൃ വീട്ടുകാരെ നീ ആക്ഷേപിച്ചിറക്കി വിട്ടത്, അതിന് നീ അവളോട് മാപ്പ് ചോദിച്ചിട്ട് ഇനി ഇവിടെ കയറിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീകാന്തും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രീകാന്തിനോടും വർഷയോടും പറയുന്നുണ്ട്, അവരുടെ ഈ ഒരു ചതിയിൽപ്പെടുത്തിയത് കൊണ്ട് അവരോട് മാപ്പ് പറഞ്ഞിട്ട് ഇനി ഈ വീട്ടിലേക്ക് കയറിയാൽ മതി, എന്നിട്ട് നിങ്ങൾക്ക് ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ എന്നൊക്കെ പറയാനുണ്ട്. അങ്ങനെ സത്യങ്ങളെല്ലാവരും തിരിച്ചറിയുന്ന ആ ഒരു നിമിഷമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.